സുഹൃത്തുക്കളെ, പിന്നെ ഇന്നലെ തൊട്ട് ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെ പിന്നെ ഈ സൈബർ കമ്മികളുടെ ഭാഗത്തുനിന്നുള്ള പ്രചാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രാൻസിൽ ഇടതുപക്ഷം ജയിച്ചു, ഫ്രാൻസിൽ ഇടതുപക്ഷം ജയിച്ചു, അതുകൊണ്ട് പിന്നെ ലോകത്ത് മുഴുവൻ ഇടതുപക്ഷം എന്തോ വലിയ തേങ്ങയായി എന്നുള്ള മട്ടില്ല. ഇവരുടെ വർത്താനം കേട്ടാ തോന്നും ഫ്രാൻസിൽ എൽ ഡി എഫ് ആണ് ജയിച്ചതെന്നുള്ളത്, ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ടാണ് അവിടെ ജയിച്ചതെന്ന് തോന്നും. ഈ യൂറോപ്പിലെ ഒരു പിന്നെ ലെഫ്റ്റ് പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, യൂറോപ്പിലെ ലെഫ്റ്റ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രാൻസ് ആവട്ടെ വേറെ ഏതെങ്കിലും രാജ്യങ്ങളാവട്ടെ, യൂറോപ്പല്ല പിന്നെ തെക്കൻ അമേരിക്കൻ ആവട്ടെ ബാക്കിയുള്ള അമേരിക്കൻ രാജ്യങ്ങളാവട്ടെ ഒക്കെ ആണെങ്കിലും അവിടെ ലെഫ്റ്റ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് തന്നെയാണത്. അത് ലെഫ്റ്റ് ഐഡിയോളജിയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അവരെ പിന്നെ ഈ സാമ്പത്തിക നയങ്ങൾ അതിനനുസരിച്ച് നിൽക്കുന്ന ഒരു പാർട്ടിയുടെ കൂടെയാണ് അവർ നിൽക്കുക. അവരുടെ പിന്നെ പൊളിറ്റിക്കൽ ഐഡിയോളജി അതിനനുസരിച്ചുള്ള പിന്നെ പാർട്ടിയുടെ കൂടെയാണ് അവർ നിൽക്കുക. ഈ കേരളത്തിലുള്ള ഈ നോളകൾ, നോളകൾ എന്നാണ് ഞങ്ങളെ മലപ്പുറത്തൊക്കെ പറയാ, നോളകൾ പിന്നെ എന്നൊക്കെയാണ് ഞങ്ങൾ പറയാ. പിന്നെ അതിനെ തെക്കോട്ടൊക്കെ പിന്നെ വിശേഷിപ്പിക്കുമ്പം ഊളകൾ, പിന്നെ മൊണ്ണകൾ എന്നൊക്കെ വേണമെങ്കിൽ പിന്നെ വിശേഷിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണല്ലോ അവിടെ അവിടെ അവിടെയോട്ടുള്ള പ്രയോഗങ്ങൾ. ഈ നോളകള് ഒരു വിവരമില്ലാത്ത ഇവന്മാർക്ക് എന്ന് ഏത് കാലത്തെ ബുദ്ധി ഉണ്ടാവണമെന്ന് അറിയില്ല. ഇവര് ലെഫ്റ്റ് ജയിച്ചു, ഇവിടെ എന്ത് ലെഫ്റ്റ് അല്ലേ? അതാണ് ആലോചിക്കേണ്ടത്. ഇവിടെ എന്ത് ലെഫ്റ്റ് അല്ലേ? കേരളത്തിൽ എന്ത് ലെഫ്റ്റ് അല്ലേ? ഇവർ ഈ ലെഫ്റ്റ് ജയിച്ചു ലെഫ്റ്റ് ജയിച്ചു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ പിന്നെ പിന്നെ ഈ യുവമാരുടെ പിന്നെ പ്രൊഫൈലിനകത്ത് മുഴുവൻ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുക. ഇവിടെ കേരളത്തിൽ ലെഫ്റ്റ് ഇല്ലാന്നേ. കേരളത്തിൽ ലെഫ്റ്റ് പൊളിറ്റിക്സ് എവിടെയുള്ളേ? അത് പറ ആദ്യം. അതല്ലേ അതിനെക്കുറിച്ചല്ലേ സംസാരിക്കേണ്ടത്? ആത്യന്തികമായിട്ട് അതിനെക്കുറിച്ച് സംസാരിച്ചതിന് ശേഷമാണല്ലോ പിന്നെ പിന്നെ ലെഫ്റ്റ് പൊളിറ്റിക്സ് ലോകത്തുണ്ടാവുന്നതിൽ ഇത്ര വലിയ ആഘോഷമൊക്കെ ഉണ്ടാക്കണ്ടേ. ഇവിടെ ലെഫ്റ്റ് പൊളിറ്റിക്സ് ഇല്ല. അത് ഈ പൊട്ടന്മാർക്ക് അറിയില്ല, ഈ മൊണ്ണകൾക്കറിയില്ല, ഈ ഊണകൾക്കറിയില്ല, ഈ നോളകൾക്കറിയില്ല. ചുമ്മാ ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കാണുമ്പോൾ നമുക്കെന്ന് വെച്ചാൽ നമുക്ക് ചിരി വരും. എന്ത് ലെഫ്റ്റ് ഐഡിയോളജിയല്ലേ? നിങ്ങൾ പറ, നിങ്ങളുടെ പിന്നെ ഇപ്പോൾ എട്ട് വർഷമായിട്ട് നിങ്ങളുടെ സർക്കാർ ഭരിക്കുന്നുണ്ട്, എന്ത് ലെഫ്റ്റ് പൊളിറ്റിക്സ് ആണ് നിങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്? ഫ്രാൻസിൽ ലെഫ്റ്റ് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രാൻസിൽ ലെഫ്റ്റ് തന്നെ വന്നേ. ഇമ്മാനുവേൽ മാക്രോൺ പിന്നെ മാക്രോയ്ക്ക് പിന്നെ തിരിച്ചടി ഉണ്ടായി. അദ്ദേഹം ഒരു ഒരു മിഡിൽ പോസ്റ്റിൽ നിന്നിരുന്ന കളിച്ചിരുന്ന ആളാണ്, വലതുപക്ഷ തീവ്രവാദിയൊന്നും ആയിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പിന്നെ പൊളിറ്റിക്സ് അവിടെ പരാജയപ്പെട്ടു.
ന്യൂസിലാൻഡിലും അത് തന്നെ സംഭവിച്ചത്, ചിലിയിലും അത് തന്നെയാണ് സംഭവിച്ചത്. ഇങ്ങനെയുള്ള ലോകത്തുള്ള വിവിധ രാജ്യങ്ങളിലെല്ലാം സംഭവിച്ചിട്ടുള്ളത് എന്ന് വെച്ചാൽ ലെഫ്റ്റ് പൊളിറ്റിക്സ് വരുന്നുണ്ട്. ഈ ലെഫ്റ്റ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്രെഡിറ്റ് എടുക്കാൻ എന്താ അവകാശമുള്ളത്? നിങ്ങൾക്ക് എന്ത് ലെഫ്റ്റ് പൊളിറ്റിക്സ് അല്ലേ? ഈ കാരണഭൂതനും പിന്നെ കാരണഭൂതന്റെ മരുമോനും എല്ലാം കൂടെ കൂടിയിട്ട് കേരളം മുഴുവൻ കുട്ടിച്ചോറാക്കുന്ന ഒരു ഭരണം നടത്തുമ്പം നിങ്ങൾക്ക് എന്ത് ലെഫ്റ്റ് പൊളിറ്റിക്സ് ഉണ്ട്? അതാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. പിന്നെ ആകാശ് തില്ലങ്കേരിയൊക്കെയാണ് കേരളം ഭരിക്കുന്നത് ഇപ്പൊ. ഏ ഒരു ജില്ലയെ ഭരിച്ചുകൊണ്ടിരിക്കുക, കണ്ണൂർ ജില്ലയെ ഭരിക്കുന്നവരാ. എന്നിട്ട് പിന്നെ ലെഫ്റ്റ് പൊളിറ്റിക്സ് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരല്ലേ ദയവ് ചെയ്ത്. ഭയങ്കര പിന്നെ ബോറിംഗ് ആണത്. ലെഫ്റ്റ് പൊളിറ്റിക്സിന്റെ ഒരു പിന്നെ ഒരു ഗ്ലോബലായിട്ടുള്ള സിറ്റുവേഷനൊക്കെ വേറെയാണ്. ലെഫ്റ്റ് പൊളിറ്റിക്സ് ഗ്ലോബൽ ലെവലിൽ പിന്നെ തിരിച്ചു വരുന്നുണ്ട്. അതിനകത്ത് പിന്നെ എന്നെ പോലുള്ള ആൾക്കാർക്ക് സന്തോഷമുണ്ട്, കാരണം ഞാൻ ലെഫ്റ്റ് പൊളിറ്റിക്സിന്റെ കൂടെ നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ നിങ്ങളുടെ ലെഫ്റ്റ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് എന്ത് ഒലക്കാണെന്ന് നിങ്ങൾക്കറിയില്ല. എന്ത് തേങ്ങയാണ് പറയണേ, എന്ത് ഒലക്കമല വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിന്നെ നോളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക, ഊളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. നിനക്കൊക്കെ എന്താ ലെഫ്റ്റ് പൊളിറ്റിക്സ് എന്നറിയോ? അത് ആദ്യം പഠിക്കണം. ലെഫ്റ്റ് പൊളിറ്റിക്സ് എന്താന്നുള്ളത് പഠിക്കണം. അത് പഠിക്കാതെ പിന്നെ വെറുതെ കണകുണ വർത്താനം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് ആദ്യം ഈ പിന്നെ സൈബർ കമ്മികൾ പിന്നെ ആദ്യം പഠിക്കേണ്ട ലെഫ്റ്റ് പൊളിറ്റിക്സ് എന്താ, ലെഫ്റ്റ് പൊളിറ്റിക്സിനെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് അറിയണം. നിങ്ങളുടെ ലെഫ്റ്റ് പൊളിറ്റിക്സ് എന്താ, നിങ്ങളെന്താ ഉദ്ദേശിച്ചത്? ആ സാധനമല്ല ഈ തേങ്ങ. നിങ്ങൾ ഉദ്ദേശിച്ചത് വേറെ സാധനമാണ്. ആ സാധനമല്ല ഇവിടെ നടക്കണേ, ലോകത്ത് നടക്കുന്ന അതല്ല. ഫ്രാൻസിലൊക്കെ പിന്നെ ഇമ്മാനുവൽ മക്രോണിന് പിന്നെ തിരിച്ചടി ഉണ്ടായി, അവിടെ ലെഫ്റ്റ് പൊളിറ്റിക്സ് തിരിച്ചു വരുന്നുണ്ട്. പിന്നെ ന്യൂസിലാൻഡിൽ തിരിച്ചു വന്നിട്ടുണ്ട്, ചിലിയിൽ തിരിച്ചു വന്നിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. എല്ലാം നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ പറഞ്ഞ ഈ സാധനമല്ല ലെഫ്റ്റ് പൊളിറ്റിക്സ്. ഓലക്കമല പിന്നെ വർത്താനം കൊണ്ടുവരിക, വിവരമില്ലാത്ത പിന്നെ സൈബർ കമ്മികൾ, പിന്നെ തെമ്മാടിക്കൂട്ടം പറയാൻ പറ്റുള്ളൂ നിങ്ങളെ. തെമ്മാടിക്കൂട്ടം, കടന്നൽ കൂട്ടം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതിനെ അതിനേക്കാൾ അപ്പുറത്തേക്കുള്ള വർത്താനം തെമ്മാടിക്കൂട്ടം. അന്തവും കുന്തവും ഇല്ലാതെ വെറുതെ പിന്നെ പുസ്തകം വായിക്കാതെ. എടാ പുസ്തകം വായിക്കടാ, ആദ്യം നീ പോയിട്ട് പുസ്തകം വായിക്ക്. ഇങ്ങനെ എഴുതിയ സാധനം ഉണ്ടല്ലോ, ഈ പിന്നെ മാർക്സ് ആംഗിൾസ് ഒക്കെ എഴുതിയിട്ടുള്ളേ, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ മൂലധനം എന്നൊക്കെ പറഞ്ഞിട്ട്. നിനക്ക് മൂലേ അറിയത്തുള്ളൂ, മൂലധനം അറിയത്തില്ല. അതാണ് പ്രശ്നം. അതൊക്കെ ഒന്ന് പഠിക്കേ. പഠിച്ചിട്ട് പിന്നെ വന്നിട്ട് നമുക്ക് ഡിബേറ്റിൽ പിന്നെ നമുക്ക് ഒരുമിച്ച് പിന്നെ സമയം ഷെയർ ചെയ്യാം. വിവരദോഷികൾ.